നമസ്കാരം. ശമ്പള പ്രതിസന്ധിയും പെൻഷൻ പ്രതിസന്ധിയും പറഞ്ഞ് കേരള സർക്കാർ നിരന്തരം പന്നം പറയുമ്പോഴും ആഘോഷങ്ങൾ നടത്താൻ മാത്രം ഖജനാവിൽ വേണ്ട പണം സർക്കാരിന്റെ പക്കലുണ്ട്. കേരളത്തിന് ചിലവായ തുകയുടെ കണക്ക് പുറത്തു വന്നപ്പോൾ തന്നെ വലിയ വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ വന്നത്. അതുകൂടാതെ പാർട്ടി കേന്ദ്രങ്ങളിലേക്ക് പണം ഒഴുക്കുകയാണ് സർക്കാർ. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുന്ന പശ്ചാത്തലത്തിലാണ് ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കിക്കൊണ്ടുള്ള സർക്കാരിന്റെ നടപടി. CITU സംസ്ഥാന സമ്മേളനത്തിന്റെ സുവനീറിലേക്ക് 5 ലക്ഷം രൂപയാണ് വിനോദസഞ്ചാര വകുപ്പ് അനുവദിച്ചത്. 2022 ഡിസംബർ 17 മുതൽ 19 വരെ കോഴിക്കോട് സംഘടിപ്പിച്ച സംസ്ഥാന സമ്മേളനത്തിലാണ് സുവനീർ പ്രദർശനം ഒരുക്കിയത്. പരിപാടിക്ക് ആവശ്യമായ തുക ഡയറക്ടറുടെ ധനവിനിയോഗ പരിധിക്ക് പുറത്തായതിനാൽ സർക്കാർ ഇടപെട്ട് പണം അനുവദിക്കുകയായിരുന്നു. അതിനൊപ്പം ഇപ്പോൾ സർക്കാരിന്റെ ക്രിസ്തുമസ് പുതുവത്സര വിരുന്നിന് ചിലവായ തുകയുടെ കണക്കുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ജനുവരി 3-ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി നടത്തിയ വിരുന്നിന് വൻ തുകയാണ് ചിലവായിരിക്കുന്നത്. പൗരപ്രമുഖർക്ക് നൽകിയ ഭക്ഷണത്തിന് മാത്രം 16 ലക്ഷം രൂപയാണ് ചിലവായത്. വിരുന്നിനെത്തിയവർക്ക് കൊടുത്ത കേക്കിന് മാത്രം 1.2 ലക്ഷം രൂപയാണ് ചിലവ്. പരിപാടിയുടെ ക്ഷണക്കത്ത് തയ്യാറാക്കാനായി 10,725 രൂപയും ചെലവായതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് മൂന്നും സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിനാണ് ഭക്ഷണം തയ്യാറാക്കിയ വകയിൽ 16,08,195 രൂപ അനുവദിച്ചത്. പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള Square One Home Made Street എന്ന സ്ഥാപനമാണ് കേക്ക് ഉണ്ടാക്കിയത്. ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ 10,725 രൂപ അനുവദിച്ചത് this and that എന്ന പരസ്യ കമ്പനിയാണ്. ഫെബ്രുവരി 2-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്നാണ് പണം അനുവദിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷനും ശമ്പളവും ഒന്നും സമയത്ത് കിട്ടാതെ പട്ടിണി കിടക്കുന്ന കേരളത്തിലാണ് കേരള സർക്കാർ ക്രിസ്തുമസും പുതുവത്സരവും ഓണവുമെല്ലാം ആഘോഷിക്കാൻ ലക്ഷങ്ങൾ പൊടിക്കുന്നത്. കഴിഞ്ഞ ദിവസം സാഹിത്യ അക്കാദമിയിൽ 2 മണിക്കൂറോളം പ്രസംഗിച്ചതിന് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് യാത്രാക്കൂലി പോലും തികയാതെ വെറും 2400 മാത്രമാണ് കേരള സാഹിത്യ അക്കാദമി നൽകിയത്. ചെറിയ ഫണ്ടിൽ നടത്തുന്നതെല്ലാം യാത്രാബറ്റ കണക്കാക്കിയാണ് നൽകിയതെന്നും ക്ലറിക്കൽ കണക്കുമെന്നൊക്കെയാണ് ഇതിന് സാഹിത്യ അക്കാദമി ന്യായീകരണം നൽകിയത്. പാർട്ടി ഫണ്ടിനും മിമിക്രിക്കും വേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കുന്ന കേരളത്തിൽ തനിക്കിട്ട വില എത്രയാണെന്ന് മനസ്സിലായെന്നാണ് ചുള്ളിക്കാട് ഇതിനെ വിമർശിച്ചത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.